ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന കഥാരചന, കവിതാരചന, ലേഖന മത്സരം, പോസ്റ്റർ മേക്കിംഗ്, മുദ്രാവാക്യം രചന, അതിൻ്റെ റിസൾട്ടുകളാണ്. കഥാരചനയും കവിതാരചനയിലും നല്ല അറ്റംപ്റ്റ്സ് നടന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ പോസ്റ്റർ മേക്കിങ്ങിലാകെ രണ്ടുപേര് പങ്കെടുത്തുള്ളൂ. രണ്ടുപേരും അവരുടെ അവരുടെ കിട്ടിയ സമയം കൊണ്ട് അത് ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പെൻസിൽ ഡ്രോയിങ് ആണല്ലോ, മറ്റേ വാട്ടർ കളറും സംഗതികളും അങ്ങനെയല്ലല്ലോ ഉപയോഗിച്ചത്. പെൻസിൽ ഡ്രോയിങ് വെച്ചിട്ട് അവരുടെ ഒരു അറ്റംപ്റ്റാണ്. പക്ഷെ കഥയിലും കവിതയിലും നല്ലൊരു പ്രതീക്ഷ തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ വലിയ തിയറിയൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ അകത്തുനിന്ന് ഫീൽ ചെയ്ത് വരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ കഥയിലും കവിതയിലും പ്രതിഫലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കഥയാവുമ്പോൾ പരന്നു പോകാതെ ആറ്റിക്കുറുക്കി ഒരുപാട് സംഭവങ്ങൾ വെച്ച് നോവൽ എഴുതുന്ന പോലുള്ള സംഭവങ്ങളൊക്കെ ഒരു കഥയുടെ അകത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാതെ ഒന്നോ രണ്ടോ ഇൻസിഡന്റിൻ്റെ അകത്ത് വരുന്ന രീതിയിൽ മികച്ച ലോകത്തിലെ കഥകളുടെയൊക്കെ ഒരു രീതി അങ്ങനെയാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതൊരു സന്ദർഭത്തെ ചിലപ്പോൾ അടർത്തിയെടുത്ത് മികച്ച കഥയാക്കാൻ പറ്റും. ഒരു പകലൊരു രാത്രി എന്നുള്ള രീതിയിൽ അതിന് സംഭവിക്കുന്ന കാര്യങ്ങൾ വരും. ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു ബീച്ച് മാത്രം ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ സംഭവിക്കാം, ഒരു റൂം ഉപയോഗിച്ചുകൊണ്ട് സംഭവിക്കാം, ഒരു യാത്ര അങ്ങനെ തന്നെ എൻഡ് ചെയ്യുന്ന, അങ്ങനെ പല രീതികളുണ്ട്. അപ്പോൾ കഥ ആ ഭാഷയുടെ കാര്യത്തിലാണ്, ഈ കവിത പോലെ തന്നെയാണ് ശരിക്കും കഥ. കാവ്യാത്മകമായ ഭാഷ അറിയാണ്ട് വരും. ഒരുപാട് പരത്തി പറയാതെ ഏറ്റവും ചുരുക്കി പറയുന്ന രീതിയിലേക്ക് കഥയുടെ ഭാഷ നിയന്ത്രിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. നമുക്ക് നോവൽ പോലെ 100-400 പേജ് എഴുതുന്ന ഒരു സ്പീഡല്ലല്ലോ അതിനകത്ത്. അപ്പോൾ കഥ തന്നെ കവിതയാണെന്നാ പറയാം. പിന്നെ കവിതയിലേക്ക് വരുമ്പോൾ ഒന്നും കൂടി ഭാവനാത്മകമാക്കാൻ ഭയങ്കര സാധ്യതയാണ്. ഇപ്പൊ കഥയുടെ ഒരു പ്രശ്നവും കവിതയും തമ്മിലുള്ള പ്രശ്നം, കവിതയ്ക്ക് കവിക്ക് ഭയങ്കര ഫ്രീഡമാണ്. നിങ്ങൾക്ക് എത്രമാത്രം അബ്സ്ട്രാക്ട് അമൂർത്തമായ ബിംബങ്ങളും എക്സാജറേഷനും ഒക്കെ വേണമെങ്കിൽ ഒരു വിശപ്പിനെ നമുക്ക് ആകാശത്തിന്റെ മുറവിളി പോലെ എന്നൊക്കെ പറഞ്ഞ് മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. വിശപ്പ് ആകാശമായിട്ട് കടലായിട്ടൊക്കെ കണക്ട് ചെയ്ത് വേണമെങ്കിൽ ബിംബങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ് കവിയുടെ ഫ്രീഡം. എന്ന് പറഞ്ഞാല് റിയലിസം തന്നെ വേണമെന്ന് നിർബന്ധമില്ല കവിതയ്ക്ക്. കവിതയുടെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സാർത്രൊക്കെ അദ്ദേഹത്തിന്റെ what is ലിറ്ററേച്ചറിൽ പറയുന്നുണ്ട്, രണ്ട് വാക്കെടുക്കാം, കവിക്കുള്ള ഫ്രീഡം ഉണ്ടാവും. രണ്ട് വാക്കെടുക്കാം നമുക്ക്. ബട്ടർ എന്നുള്ള വാക്കെടുക്കാം, ഹോഴ്സ് എന്നുള്ള വാക്കെടുക്കാം. ബട്ടർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വെണ്ണ അല്ലേ, ബട്ടർ. ഹോഴ്സ് കുതിരയാണ്.
ഈ രണ്ടും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്ന വാക്കുകളാണ്, ബട്ടർ ഹോഴ്സ്. പക്ഷെ കവി ഉപയോഗിക്കുന്നത് my friend is a butter horse. എൻ്റെ സുഹൃത്ത് ഒരു വെണ്ണ കുതിര പോലെ. എന്തെന്നാ പറയുന്നത്? വെണ്ണ പോലെ കനിവ് ഉള്ള ഉരുകി പോകുന്നതാണ്, കുതിര പോലെ പവറാണ്. ഇത് നിരൂപകൻ വായിച്ചെടുക്കേണ്ടി വരും. വെണ്ണയും കുതിരയും ചേർത്ത് വെച്ചിട്ട് കവിക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരുപാട്. അപ്പൊ ഇതേ സാർട്ടർ പറയുന്നത് ലോറി എന്നുള്ള വാക്ക് നോക്കിയിട്ട് പറയുന്നത് ആരെയും പേരിട്ടത് ഒരു വലിയൊരു കുരങ്ങനെ നടു കീറിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് ലോറി കാണുമ്പോൾ തോന്നുന്നത്. കാരണം അതിൻ്റെ ഒരു ഷേപ്പ് നോക്കി, ഒരു പള്ള പൊളിഞ്ഞിട്ട് കുരങ്ങ്, പള്ള പൊളിഞ്ഞിട്ട് കുരങ്ങ് ഇങ്ങനെ വെച്ചിരിക്കുന്നു ലോറി. ഈ സൈഡിൽ നമ്മളൊന്ന് നോക്കി, നമ്മൾ മൂന്നാം കണ്ണുകൊണ്ട് നോക്കിയാൽ ചിലപ്പോൾ ഇയാൾ പറഞ്ഞ ശരിയായിട്ട് തോന്നും. മൊത്തത്തിൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇങ്ങനെ കവിക്കുള്ള ഭാവന എന്ന് പറഞ്ഞാൽ ഭയങ്കര അതിതാണ്, അതിശയോക്തി ഉപയോഗിക്കും. കഥയുടെ അവസ്ഥയിൽ വരുമ്പോ റിയലിസവും സർറിയലിസവും ഉപയോഗിക്കാനുള്ള ഫ്രീഡമുണ്ട്. പക്ഷെ നമ്മളറിയാം, ഒരു വീടിനകത്തുള്ള കഥയിൽ ഒരുപാട് ഇതേപോലെ അയുക്തികമായിട്ടുള്ള സംഗതികളിലേക്ക് മിക്സ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സംഭവിക്കുന്നതും സാധ്യമാവുന്ന രീതിയിൽ കഥ എഴുതുക. അപ്പൊ ഇതൊക്കെ നമ്മൾ എഴുതി എഴുതി പരിശീലിക്കുക, മികച്ച കഥകൾ വായിക്കുക. ഓ ഹെൻറി പോലെയുള്ള എഴുത്തുകാരൻ പറയുന്നത് a good story, better story, അല്ലെങ്കിൽ the best story is the story untold. കഥ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പറയപ്പെടാതെ പോകുന്നൊരു ധ്വനി, അതാണ് ഓ ഹെൻറി ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അവസാന ഒരു വരിയിലായിരിക്കും ആ ട്വിസ്റ്റ് പുള്ളി കൊണ്ടുവരും. അതുവരെ വായിച്ചത് ഒറ്റടി കട്ടി കുറഞ്ഞു കളയും. നമുക്ക് പിന്നെ ലേഖനങ്ങൾ വരുമ്പോൾ ഡാറ്റാസ് വേണം. ഞാൻ കോമൺ ആയിട്ട് പറയുന്നത് ഡാറ്റാസ് വേണം. നമ്മൾ തരുന്ന സബ്ജക്റ്റിൽ എത്രമാത്രം ചരിത്ര പരമായിട്ടുള്ള ഈ പോയിന്റുകൾ ചിട്ടയോടുകൂടി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ്റെ ഒരു സ്വഭാവം ഉണ്ടായില്ല, ഇൻഫർമേഷൻ വേണം. അങ്ങനെയാണ് ലേഖനത്തിൻ്റെ രീതി. മുദ്രാവാക്യങ്ങൾ നമുക്ക് ആരും പറയേണ്ട കാര്യമില്ല. ആ താളത്തിലിങ്ങനെ മുഷ്ടികളിങ്ങനെ പൊന്തി ഇങ്ങനെ നടന്ന് പ്രൊസഷൻ്റെ കൂടി പറയുന്ന രീതിയിലേക്കാണ്. അതിപ്പോ ഇതിലെഴുതിയിട്ടുള്ള 3 മുദ്രാവാക്യങ്ങളിലും ആ ഒരു സമാനത കണ്ടിരുന്നു. അത് നന്നായിട്ട് മുദ്രാവാക്യം വിളിച്ചു പരിചയമുള്ളവന് കൃത്യം വരും. അത് അല്ലെങ്കിൽ നമ്മൾ തന്നെ ആ സ്പോട്ടിൽ മാറ്റി പണിയത്, അല്ലാണ്ട് വിളിക്കാൻ പറ്റില്ലല്ലോ. ലേഖനം എടുത്ത് മുദ്രാവാക്യമാക്കാൻ പറ്റില്ല. അപ്പൊ ഈ 2-3 വാക്കിൻ്റെ അകത്ത് ഇങ്ങനെ വരുമ്പോൾ നൃത്തമാണ്. അപ്പൊ ആ തലത്തിൽ എല്ലാവരും നന്നായി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഈ കവിതാ രചനയുടെ റിസൾട്ടാണ് ആദ്യം പറയുന്നത്. കവിതാ രചന തേർഡ് മുതൽ അങ്ങ് പറയുകയാണ്. അപ്പോ തേർഡ് വരുന്നത് ചെസ്റ്റ് നമ്പർ 2 എന്താരും കേൾക്കാത്തത് അവർ പോയിണ്ടാവില്ലേ? ചെസ്റ്റ് നമ്പർ 2 ആണ്, 80 മാർക്കോടുകൂടി എ ഗ്രേഡിലാണ് കവിതാ രചനയുടെ തേർഡ്. ചെസ്റ്റ് നമ്പർ 3 ആണ് എ ഗ്രേഡ് തന്നെ, 83 മാർക്കുണ്ട്. 83 അല്ല, 166. നിങ്ങൾ രണ്ടുപേരിടുമ്പോൾ 166 വരും. മറ്റേത് 162 മാർക്ക് ടോട്ടൽ 162, 166. അതാണ് ചെസ്റ്റ് നമ്പർ 3 ആണ് സെക്കൻഡ് പ്രൈസ്. ചെസ്റ്റ് നമ്പർ 4 4 170 മാർക്കോടുകൂടി എ ഗ്രേഡോട് കൂടിയാണ് കവിതാ രചനയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് നമ്പർ 4 നല്ല കവിതയായിരുന്നു. തൊട്ടടുത്ത് തന്നെ 2-3 സ്ഥാനങ്ങൾ നിൽക്കുന്നുണ്ട്. പിന്നെയുള്ളത് 2 കവിതകൾ നമുക്ക് എ ഗ്രേഡ് ഇല്ലെങ്കിൽ ബി ഗ്രേഡിലേക്ക് എത്തിയിട്ടുണ്ട്. ചെസ്റ്റ് നമ്പർ 2-ഉം ചെസ്റ്റ് നമ്പർ 5-ഉം തൊട്ടടുത്ത് 150 മാർക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാണ് സോറി, കവിതാരചന. കവിതാരചന ആണ്. ഞാൻ മാറിപ്പോയി ശരി. ഈ 3 കഴിഞ്ഞാൽ പിന്നെ അഞ്ചാമത് വരുന്നതിൽ മാർക്ക് 100 ഉള്ളൂ കേട്ടോ. കവിത ഞാൻ നേരത്തെ കഥയുടെ പറഞ്ഞു. 135-ഉം 100-ഉം വരുന്നുണ്ട്. നമ്പർ 1-നും 135 മാർക്ക് ടോട്ടൽ. അത് ഒരു 140 വന്നെങ്കിൽ എ ഗ്രേഡിലേക്ക് അല്ല ബി ഗ്രേഡിലേക്ക് വരുമായിരുന്നു. 70 മുതൽ 80 വരെയാണ് ബി ഗ്രേഡ്, 80 മുതൽ 100 വരെയാണ് എ ഗ്രേഡ്, 60 മുതൽ 70 വരെ അല്ലെങ്കിൽ 69 വരെ സി ഗ്രേഡ്, അങ്ങനെയാണ്. അതുപോലെ 50-ഉം 50 100 മാർക്കേ ഉള്ളൂ ചെസ്റ്റ് നമ്പർ 5. അപ്പോൾ അത് കഴിഞ്ഞു. കഥാരചനയുടെ മത്സരം വരുമ്പോൾ
3 സെക്കൻഡ് അല്ലേ? ചെസ്റ്റ് നമ്പർ 3 സെക്കൻഡ്.
അത് നോട്ട് ചെയ്യണം, ഞാൻ അവിടെ മാത്രം ഡീകോഡ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതായത് ചെസ്റ്റ് നമ്പർ 3 അല്ല, ആദ്യം തേർഡാ പറഞ്ഞു, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മാറി പറയാം. ചെസ്റ്റ് നമ്പർ കവിതാ രചനയിൽ ചെസ്റ്റ് നമ്പർ 4 ഫസ്റ്റ്, 3 second, 2 third. Okay അല്ലോ? ഓക്കെ അല്ലേ? അവിടെ മറ്റേ മാഷ് കൊടുത്തിട്ടുണ്ടോ? ഇനി കഥാരചനയിൽ വരുമ്പോൾ തേർഡ് എ ഗ്രേഡ് വരുന്നത് ചെസ്റ്റ് നമ്പർ 3ആണ്. 160 മാർക്ക് എ ഗ്രേഡ് വരും കഥാരചന. Chest number 3 A grade third. Chest number 1 second A grade, 1 chest number 1 second A. നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്കാണ് പറയുന്നത്. ചെസ്റ്റ് നമ്പർ 1 second A grade, 165 mark. Chest number കഥാരചനയാണ്. Chest number 4 170 മാർക്കോടുകൂടി first A grade, chest number 4. അതിൽ 1ഉം 5ഉം ബാക്കി വന്ന 2 കഥകൾ 150 മാർക്ക് വെച്ച് ബി ഗ്രേഡിൽ ഒപ്പമുണ്ട്. ഒന്ന് ഉത്സാഹിച്ചാൽ അവർക്കും എ ഗ്രേഡിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ ആ രണ്ടും കഴിഞ്ഞു. ഇനി നമുക്ക് ലേഖന മത്സരം വരുമ്പോൾ 3 പേരാണ് പങ്കെടുത്തത്. 3 പേര് നന്നായിട്ട് തന്നെ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്നാമത് വരുന്ന അതാണ് ഒന്ന് കൂടി പോയിന്റ്സ് വരേണ്ടതുണ്ടായിരുന്നു. പെട്ടെന്ന് എഴുതി തീർന്ന് പോയ പോലെ തോന്നി. അപ്പം അതുകൊണ്ട് അത് മാത്രം ബി ഗ്രേഡിലേക്ക് മാറി. കാരണം നമുക്ക് കിട്ടുന്ന സമയം ഷാർപ്പായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ മൂന്നാമത് വരുന്നത് തന്നെയാണ് മൂന്നാം സ്ഥാനം. അത് 140 മാർക്ക് കൂടി ബി ഗ്രേഡോട് കൂടി മൂന്നാമത് ചെസ്റ്റ് നമ്പർ 3 ലേഖനത്തിൻ്റെ ചെസ്റ്റ് നമ്പർ 3 മൂന്നാം സ്ഥാനം. ഇനി 2 സ്ഥാനങ്ങളിൽ തൊട്ടടുത്തടുത്ത് നിൽക്കുന്നതാണ്. അത് ചെസ്റ്റ് നമ്പർ 2 ആണ് രണ്ടാം സ്ഥാനം. Chest number second chest number 2, 166 mark A ഗ്രേഡുണ്ട്. Chest number 1 തന്നെയാണ് 170 മാർക്കോടുകൂടി ഒന്നാം സ്ഥാനം. ലേഖനം ഒരുപാട് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കിട്ടാവുന്ന സമയം കൊണ്ട് തന്നെ പേജസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡാറ്റാസ് തുടക്കത്തിലുണ്ട്. അതിനകത്ത് ഒരു ചെറിയ പോയിന്റ് ഐക്യ കേരളം എന്നുള്ളത് പറയുന്നിടത്ത് മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നുള്ളതിന് പകരം തൃശ്ശൂരിന് ഒരു അതൊന്ന് ശ്രദ്ധിക്കണം ആൾ എഴുതിയ ആളുണ്ടാവും അങ്ങനെ എന്തോ ഒരു അപ്പൊ അതൊന്ന് ആള് അത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ അങ്ങനെയാണ്. അതിനോട് തൃശ്ശൂർ മാത്രമായിട്ട് അങ്ങനെ ഒരു പ്രത്യേക ജസ്റ്റ് നമ്മുടെ നാട്ടിലായതുകൊണ്ട് അതിന് ഇമ്പോർട്ടൻസ് വരാൻ വേണ്ടിയിട്ടാണ്. തൃശ്ശൂരൊക്കെ നമ്മൾ ഈ ഇതിൽ പെടുത്തുക. അത് വാടാനപ്പള്ളി ഭാഗം വരുമ്പോൾ മലബാറിൽ വരും, മറ്റേത് കൊച്ചിയിൽ വരും, ഇങ്ങനെയൊക്കെ നമ്മൾ കളിക്കുന്നത്. അപ്പോൾ 56-ൽ വരുമ്പോഴാണ് അത് ഒരുമിച്ചാവുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഡാറ്റാസ് കൃത്യമായിട്ട് നോട്ട് ചെയ്തത്. എന്നാലും ഡേറ്റ് വൈസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോളണം. നമുക്ക് ഇവിടെ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യാൻ നേരില്ല. അതുകൊണ്ടാണ് ഒരുപാട് ഡേറ്റുകൾ കൃത്യമായിട്ടൊക്കെ കൊല്ലങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്ന് പരിശോധിക്കണം. പക്ഷെ പൊതുവെ ലേഖനത്തിന് നല്ലൊരു ഘടനയുണ്ട്, സ്റ്റാർട്ട് ചെയ്ത് എൻഡ് വരെ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഏതെങ്കിലും പ്രസിദ്ധീകരണങ്ങളിലേക്കൊക്കെ ഒന്ന് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റിയായിട്ട് നല്ലതാണ്. അപ്പോൾ സെക്കൻഡുകാർ ചെയ്ത അതും നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്, നല്ല ഭാഷയാണ്. ഇനി ഇതിനൊപ്പം നമുക്ക് പോസ്റ്റർ മേക്കിങ്ങിലാണ് ആകെ രണ്ടുപേരേ ഉള്ളൂ. തീർച്ചയായിട്ടും അത് രണ്ടാമത് നമ്പർ 2 ആണ് ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഷെയ്ഡൊക്കെ വെച്ച് കുറച്ചും കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ സാന്നിധ്യവും ഭയങ്കര രസകരമായിട്ട് അത് വേറെ രീതിയിൽ ചെയ്തിട്ടുണ്ട്. രണ്ട് ഗർത്തങ്ങൾ അത് കാണിച്ചു കൊടുത്താൽ പോസ്റ്റർ ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്താൽ മതി. പോയാ ഒരു പോയി. മറ്റത് വളരെ എളുപ്പം, അത് നല്ല കൺസെപ്റ്റാണ്. ഒരു ഇന്ത്യ വരച്ച് വെച്ചിട്ട് അതിൽ ചെറിയ ചെറിയ സ്റ്റേറ്റുകൾ എല്ലാവരും ചിരിക്കുന്ന മുഖം, വലിയ പ്രതീക്ഷ, എല്ലാവരും ചിരിക്കുന്ന ഒരു ഇന്ത്യ ഉണ്ടാവട്ടെ എന്നുള്ളത് ടക്കേ എന്ന് വരച്ച് വെച്ചാണ് പോയി. ഇനി അതിന് ഒന്നും കൂടി ഡീറ്റെയിൽ ചെയ്യുകയാണെങ്കിൽ വ്യത്യസ്തമായ കൾച്ചർ, കേരളത്തിന്റെ കൾച്ചർ, മണിപ്പൂരിന്റെ കൾച്ചർ, അങ്ങനെ അത് വെച്ചിട്ട് ഫേസസ് വരയ്ക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. പക്ഷെ നല്ല കൺസെപ്റ്റാണ്. എല്ലാ സംസ്ഥാനത്തിലും എല്ലാവരും ചിരിക്കട്ടെ എന്നുള്ള പ്രതീക്ഷ. നമ്മൾ കൊടുത്ത സബ്ജക്ട് അങ്ങനെയായിരുന്നു, പ്രതീക്ഷ എന്നുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു. മറ്റത് കുറച്ച് പണിയുണ്ട്. ആ രണ്ട് ഗർത്തവും അതും അത് ഷെയ്ഡായിട്ട് വന്നിട്ട് ഒരു ഗർത്തത്തിൽ ഒറ്റയ്ക്ക് ഒരാളിരിക്കുന്ന ഒരു സാധനം ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ പോസ്റ്റർ മേക്കിങ്ങിൽ നമ്പർ 2 ആണ് മാഷെ ഫസ്റ്റ്, നമ്പർ 2 ഫസ്റ്റ്, നമ്പർ 1 സെക്കൻഡ്. അതങ്ങനെയാണ്. മുദ്രാവാക്യ രചനയിൽ ശരിക്കും പറഞ്ഞാല് 4 പേര് പങ്കെടുത്തെങ്കിലും 3 പേരല്ലേ വന്നുള്ളൂ. സെക്കൻഡ് നമ്പർ വന്നില്ല, അവർ ആബ്സെന്റ് ആയിരുന്നു. പക്ഷേ നമുക്കറിയാം 3 പേരും നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മുദ്രാവാക്യങ്ങൾ എഴുതുന്ന പോലെ ഫ്രണ്ടിലെ മുദ്രാവാക്യം വിളിക്കുന്നവർ തന്നെയാണോ അല്ലയോന്ന് അറിയില്ല.
അതിന് അത്യാവശ്യം ഫസ്റ്റ് കിട്ടിയതിൽ ഒരു ചരിത്രം അങ്ങനെ തന്നെ ഉണ്ട്. ഒരു വലിയ നീണ്ട പ്രകടനം തുടങ്ങി എൻഡ് വരെ എത്തുമ്പോഴേക്കും ഗംഭീരമായിട്ട് മുദ്രാവാക്യം വിളിക്കാവുന്ന രീതിയിൽ തന്നെ മുദ്രാവാക്യങ്ങളുണ്ട്. അപ്പൊ നമ്മളത് മൂന്നാം സ്ഥാനം അതിലേക്ക് വന്നിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 3 തന്നെയാണ്. സോറി, 3 പേരേ ഉള്ളൂ. ചെസ്റ്റ് നമ്പർ 4 മൂന്നാം സ്ഥാനം 150 മാർക്കാണ്. മൂന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ 4 ശ്രദ്ധിക്കുക. 150 മാർക്ക് ബി ഗ്രേഡാണ്. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ 3 160 മാർക്ക് എ ഗ്രേഡ്. ഒന്നാം സ്ഥാനം 1 തന്നെയാണ്, മുദ്രാവാക്യ രചന 168 മാർക്ക് എ ഗ്രേഡ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് രാമചന്ദ്രൻ മാഷ് വല്ല രണ്ടു വാക്ക് പറയണ്ട. അപ്പോൾ ഇത് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. CITU നടത്തുന്ന സ്റ്റേറ്റ് വൈഡ് ആയിട്ടാന്ന് തോന്നുന്നു അല്ലേ? അനിലെ ഇത്തരം മൂവ്മെന്റുകൾ തുടർന്ന് നമുക്ക് ഇതേപോലെ തന്നെ ഇതിന്റെ പ്രചോദനം ഉൾക്കൊണ്ട് DYFI, SFI ക്യാമ്പസുകളും ഒക്കെ ചലിപ്പിക്കണം. പാർട്ടി തലത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഇഷ്ടംപോലെ പുസ്തകങ്ങളും സംവാദങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഒരു സെക്യുലർ ഇടം എന്നുള്ള രീതിയിൽ വരണം. ചില നല്ല പുസ്തകങ്ങളൊക്കെ നമ്മൾ ചർച്ചയ്ക്ക് വെക്കണം. അങ്ങനെ മുന്നോട്ട് പോകണം. ഇതേപോലെയുള്ള ആർട്ട് ഫോം ആൻഡ് എക്സ്പ്രഷനൊപ്പം തന്നെ വേണം. ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ തിരിച്ചു പിടിക്കാവുന്നേ ഉള്ളൂ. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പേ നമ്മൾ വീട് വീടാന്തരം ഞാനും തീയൊക്കെ എപ്പോഴും റെഡിയായിരിക്കും. 8-ാം വാർഡിൽ ചേർപ്പിൽ വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിൽ ഞങ്ങൾ കറങ്ങാൻ തയ്യാറാണ്. രണ്ട് കാര്യമുണ്ട്. ഒന്ന് രാഷ്ട്രീയ പ്രചരണമുണ്ട്, ഒന്ന് നമ്മുടെ കൊളസ്ട്രോളും ഒന്ന് നോർമലാവും. കൊളസ്ട്രോളും ഷുഗർ എനിക്കില്ല, BP എന്തോ വെറുതെ കൂടുന്നുണ്ട്, ഒരു കാരണം മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ സന്തോഷകരമായിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ടാണ് എന്താ വെറുതെ BP കൂടുക. അപ്പോൾ നടക്കണമെന്നുള്ളതാണ്. ഇന്ത്യ മുന്നണി വെറുതെ ഉണ്ടായതല്ല, ഒരു പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ നടത്തമൊക്കെ കയറുന്നുണ്ട്. മറ്റേ ചങ്ങാതിയുടെ നടത്തവും ഒന്ന് അവിടെ വരെ നടന്നു, തൃശ്ശൂർ വരെ നടന്നു. ഈ നടത്തം ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ വേർത്തൊക്കെ വരുമ്പോൾ ഒരു വെള്ളം വേണോ മോനെ, ചായ വേണോ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. അപ്പൊ അത് നമ്മൾ നടക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് പഞ്ചായത്ത് ഇലക്ഷനോട് കൂടിയൊക്കെ മുന്നോട്ട് വരികയും CITU DYFI SFI ഒരുമിച്ച് കേരളത്തിൽ നമുക്ക് തിരിച്ചു പിടിക്കാം. പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അഭിവാദ്യങ്ങൾ.